താരസംഘടനയായ അമ്മയിലെ കൂട്ടരാജിയെ സ്വാഗതം ചെയ്ത് സിനിമാ താരങ്ങളായ ഗായത്രി വർഷയും ഉഷ ഹസീനയും. സിനിമാ മേഖലയിൽ സമൂല മാറ്റമുണ്ടാകണം, വനിതകൾക്ക് മാന്യമായി തൊഴിൽ എടുക്കാനാകണം. മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ രാജിവെക്കണമെന്ന് തങ്ങളാരും ആവശ്യപ്പെട്ടിരുന്നില്ലെന്നും ഇരുവരും കണ്ണൂരിൽ പറഞ്ഞു.
താരസംഘടനയായ അമ്മയിലെ കൂട്ടരാജി സിനിമാ മേഖലയെ ആകെ ഞെട്ടിക്കുന്നതായിരുന്നു. നടിമാർ നേരിടേണ്ടി വരുന്ന അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിച്ച ഉഷ ഹുസൈനും ഗായത്രി വർഷയും അമ്മയിലെ കൂട്ടരാജിയെ സ്വാഗതം ചെയ്തു. അമ്മ എന്ന സംഘടനയെ കുറ്റം പറയുന്നില്ലെന്ന് നടി ഉഷ ഹുസൈൻ വ്യക്തമാക്കി. ആ സംഘടന നിലനിൽക്കണം. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെയും ഭാരവാഹികളിലെയും ചിലർ സ്വീകരിച്ച നിലപാടുകളെയാണ് എതിർത്തത്. രാജിയെ സ്വാഗതം ചെയ്യുന്നു. പുതിയ കമ്മിറ്റി വരട്ടെ. സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിയുന്നവർ വരണം. പൃഥ്വിരാജ്, ചാക്കോച്ചൻ, ടൊവിനോ തോമസ്, ആസിഫ് അലി തുടങ്ങിയവരൊക്കെ ഭാരവാഹികളായി വരണമെന്നും ഉഷ ഹുസൈൻ ആവശ്യപ്പെട്ടു.
അവരൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ മാറ്റം ഉണ്ടാവും. ഇപ്പോൾ പൃഥ്വിരാജ്, ചാക്കോച്ചൻ, ആസിഫ് അലി, ടൊവിനോ ഒന്നും കഴിഞ്ഞ ഇലക്ഷൻ എന്നോട് വോട്ട് ചോദിച്ചിട്ടില്ല. പക്ഷെ നമുക്കറിയാം അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. ടൊവിനോട് ഞാൻ ജനറൽ ബോഡി കണ്ടപ്പോൾ അങ്ങോട്ടാണ് പറഞ്ഞത്, ടൊവിനോയ്ക്ക് ഞാൻ വോട്ട് ചെയ്യും, കാരണം നിങ്ങളിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് ഞാൻ വോട്ട് ചെയ്തതാണ്, അല്ലാതെ ടൊവിനോ എന്നെ വിളിച്ച് വോട്ടൊന്നും ചോദിച്ചിട്ടില്ല.
ഈ കൂട്ടരാജി ഒരു നാണക്കേടാണെന്ന് നടി ഗായത്രി വർഷയും പറഞ്ഞു. ഇതിനകത്ത് ഉള്ള ചിലരുടെ കുത്തഴിഞ്ഞ ജീവിതവും കാഴ്ചപ്പാടുകളുമാണ് പ്രശ്നം.
പക്ഷെ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന കുറേ അധികം ആൾക്കാരുടെ കുത്തഴിഞ്ഞ ജീവിതമാണ്, കുത്തഴിഞ്ഞ ജീവിത കാഴ്ചപ്പാടുകളാണ്, അഥവാ ഏറ്റവും സ്വാർത്ഥമായിട്ടും ഏറ്റവും അഹങ്കാരപൂർണമായിട്ടുമുള്ള സമീപനങ്ങളാണ് ഇപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾക്ക് കാരണം.
എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് വേണ്ടത്. അങ്ങനെ വന്നാൽ രാജിവെച്ച മെമ്പർഷിപ്പിലേക്ക് വീണ്ടും എത്തുന്ന കാര്യം ആലോചിക്കുമെന്നും ഗായത്രി വർഷ വ്യക്തമാക്കി. കണ്ണൂരിൽ നടക്കുന്ന പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന പ്രതിനിധികളാണ് സിനിമാ താരങ്ങളായ ഗായത്രി വർഷയും ഉഷ ഹുസൈനും. News bureau, Kannur.